നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 July മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലെ അമാവാസി ദിനമാണ്. അന്ന് അമാവാസി തിഥിയുള്ള ദിവസമാണ്, അല്ലെങ്കിൽ കർത്തവാവ് ദിവസമാണ്. അന്നാണ് പിതൃതർപ്പണം അല്ലെങ്കിൽ ബലിയിടുക എന്നുള്ള ചടങ്ങ് നടത്തുന്ന ദിവസമാണ്. ഹിന്ദുമത ആചാരപ്രകാരമുള്ള മരിച്ചുപോയവരുടെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു ചടങ്ങ് ചെയ്യുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ആ ചടങ്ങ് ചെയ്യാൻ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അവരുടെ സാഹചര്യങ്ങൾ അനുകൂലമായി വരട്ടെ. എല്ലാവർക്കും അതൊക്കെ ചെയ്ത് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ. അങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം 2-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 41 മിനിറ്റ്. ഉദയാൽപരം തിഥി അമാവാസി തിഥിയാണ്. അമാവാസി തിഥി വ്യാഴാഴ്ച രാത്രി 12 മണി 44 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും, അഥവാ വെള്ളിയാഴ്ച 44 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം 5 മണി 56 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വ്യാഴാഴ്ച വൈകുന്നേരം 4 മണി 45 മിനിറ്റാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലാണ്. അതിന്റെ സമയം പറഞ്ഞുതരാം. ബുധനാഴ്ച വൈകുന്നേരം 5 മണി 56 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി 56 മിനിറ്റ് വരെയുള്ള സമയം പുണർതം മുക്കാൽ മിഥുനക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് കുറെ നാളുകാരുടെ ജീവിതത്തിൽ ഈ വ്യാഴാഴ്ച ദിവസം ധനപരമായ നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. ഓരോ ദിവസവും കുറെ നാളുകാരൊക്കെ 27 നക്ഷത്രങ്ങളിൽപ്പെട്ട 7 നക്ഷത്രക്കാർ എല്ലാ ദിവസവും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നമനവും ഒക്കെ നേടുന്നുണ്ട് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് 27 നക്ഷത്രങ്ങളിൽ ഒരു ദിവസം 7 നക്ഷത്രം അവരവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉന്നമനവും ഒക്കെ നേടുന്നുണ്ട്, ധനനേട്ടമൊക്കെ നേടുന്നുണ്ട് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ വ്യാഴാഴ്ച ദിവസം പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് പൂരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക, നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക, ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം.
ഈ പുണർന്ന നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് കുറെ നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറഞ്ഞുതരാം. കാർത്തിക, മകയിരം, അശ്വതി, തൃക്കേട്ട, അനിഴം ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലങ്ങളൊക്കെ അവർ വളരെ സ്നേഹിക്കുന്നവർ അവരുടെ ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ മറ്റുള്ളവരിൽ നിന്ന് സഹിക്കാൻ പറ്റാത്ത വാക്കുകളൊക്കെ കേൾക്കുവാൻ സാധ്യതയുണ്ട്. ഈ നിന്ദയും പരിഹാസവും ഉൾപ്പെടെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക. ആ ഒരു ദിവസം കൊണ്ട് മനുഷ്യരുടെ ജീവിതം അവസാനിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും സംഘർഷം നിറഞ്ഞ മാനസിക സംഘർഷത്തിന് കാരണമാക്കുന്ന അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ നാളുകൾ ശ്രദ്ധയോടുകൂടി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സാധാരണ ജീവിതാനുഭവം, ഒരു ദിവസം എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് പോലും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി അവരങ്ങനെ കടന്നു പോകും. അപ്പോൾ നേട്ടമോ കോട്ടമോ ഒന്നും അവരെ ബാധിക്കാതെ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി അവരെ കടന്നു പോകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 9:15 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി പിതൃതർപ്പണം നടത്തുക അല്ലെങ്കിൽ ബലിയിടുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. പിന്നീട് 10:45 മുതൽ ഉച്ചകഴിഞ്ഞ് 1:45 വരെയുള്ള സമയവും അനുകൂലമായ സമയമാണ്. ഈ സമയത്തും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്ന സമയമാണ് ജ്യോതിഷം പറയുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 24 ഒറ്റസംഖ്യയാക്കുമ്പോൾ 6 വരും. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രമാണ് ഈ പറയുന്ന കാര്യം. അവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. ചുവപ്പ്, പച്ച, കടുനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അപ്പോൾ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U, V, W എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഏതൊരു മാസത്തെയും 6, 6, 15, 24 എന്നീ തീയതിയിൽ ജനിച്ചവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ അവർക്ക് അതിൻ്റെതായ നേട്ടങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഈ വ്യാഴാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം. ഞാൻ ആദ്യം പറഞ്ഞ 7 നാളുകാർക്ക്, അതായത് പൂരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖ, അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ഈ വ്യാഴാഴ്ച ദിവസം തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എങ്ങനെയായാലും ഒരു 100 രൂപ കാശ് അവരുടെ കയ്യിൽ കിട്ടുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി ഒക്കെ പോലിരിക്കും. വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ട് കിട്ടും. കൂലിപ്പണിക്കാരനാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ളത് കിട്ടും.
ചെറിയ കച്ചവടക്കാരനാണെങ്കിൽ അതിന്റെതായിട്ട് എന്താണെങ്കിലും അവർക്ക് ധനം കൊണ്ടുള്ള ഒരു പ്രയോജനം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അപ്രകാരമുള്ള നേട്ടങ്ങൾ ഈ നാളുകാർക്കൊക്കെ വന്നു ചേരും. തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂർട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.